പെരുന്നാൾ സന്ദേശത്തിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ആശ്വാസം നൽകുന്നതാണ്. രാജ്യത്തിന്റെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി നിന്ന് പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തിരഞ്ഞെടുപ്പ് കൊണ്ട് സാധ്യമായെന്നും അദ്ദേഹം പറഞ്ഞു. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വെച്ചാലും അത് നേട്ടമാവില്ല എന്ന് തെളിയിച്ചു. വർഗീയമാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞ തിരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞതെന്നും പാളയം ഇമാം പറഞ്ഞു. ആരാധനാലയങ്ങൾ തകർക്കുന്നത് കൊടും ക്രൂരതയാണ്. അതാണ് അയോധ്യയിൽ കണ്ടത്. സൗഹൃദ നിലപാടുമായി മുന്നോട്ടു പോകാൻ ഭരണകൂടത്തിന് സാധിക്കേണ്ടതുണ്ട്. ബാബറി മസ്ജിദിന്റെ പേര് N C R T text ബുക്കിൽ നിന്ന് നീക്കം ചെയ്തു. ചരിത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് എൻ സി ആർ ടി പിന്മാറണം. കുട്ടികൾ ശരിയായ ചരിത്രം പഠിക്കണം. വർഗീയത കൊണ്ടോ വർഗീയ അജണ്ട കൊണ്ടോ നേട്ടമുണ്ടാക്കാൻ കഴിയില്ലെന്നും പാളയം ഇമാം കൂട്ടിച്ചേർത്തു.